മറഞ്ഞു പോയിരിക്കുന്നു അമ്മേ, ബ്രഹ്മപ്രദേശം മുറിഞ്ഞു പോയിരിക്കുന്നു അമ്മേ. അല്ലയോ ദേവി, നിന്റെ കാലിലെ പൊൻചിലങ്ക അടർന്നു വീണിരിക്കുന്നു. അതിന്ന് ശ്രീചിലങ്ക എന്ന നാമം ശ്രീലങ്ക എന്നറിയപ്പെട്ടു. അമ്മയെ വെട്ടിമുറിച്ച് 1947 ഓഗസ്റ്റ് 14-ാം തീയതി ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. ഒരു അമ്മ ഇരട്ട കുട്ടികളെ പ്രസവിച്ച് മരിച്ചു. ഇരട്ട കുട്ടികളെ പ്രസവിച്ച് അമ്മ മരിച്ച ദിവസം സ്വാഭാവികമായും ആ കുട്ടിയുടെ ജന്മദിനമാണല്ലേ? ആണല്ലോ. രണ്ട് കുട്ടികളുടെ ജന്മദിനം അന്ന് തന്നെയല്ലേ? അതിലൊരു കുട്ടി മധുര പലഹാരം വിതരണം ചെയ്ത് എന്റെ ജന്മദിനമാണെന്ന് മറ്റുള്ളവരോട് ഉദ്ഘോഷിച്ചുകൊണ്ട് സന്തോഷിക്കുമ്പോൾ, മറ്റേ കുട്ടി അമ്മയുടെ ചിത്രത്തിന് മുമ്പിൽ ഒരു വിളക്ക് തെളിയിച്ച്, ഇനി ഈ ലോകത്തൊരു കുഞ്ഞിനും ഈ അവസ്ഥ വരുത്തരുതേ ഈശ്വര, ഒരു അമ്മയും ഇനി മുറിക്കപ്പെടരുതേ, കരങ്ങൾ ഛേദിക്കപ്പെടരുതേ, കാലുകൾ വിഭജിക്കപ്പെടരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിയാണ് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ. ഇവിടെയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഇതര സംഘടനകളിൽ നിന്ന് നാം വ്യത്യസ്തരാകുന്നത്. ബഹുമാനപ്പെട്ട ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ കേരളത്തിലെ സർവകലാശാല VC-മാർക്ക് ഒരു സന്ദേശം അയച്ചു. വിഭജന വിരുദ്ധ ദിനാചരണം നിങ്ങളുടെ കലാലയങ്ങളിൽ നടത്തണം. വിഭജനത്തിന്റെ ഭീതി ദിനങ്ങളിൽ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ച യാതനകൾ, വേദനകൾ അതാ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. ഇനി ഈ രാഷ്ട്രം വെട്ടിമുറിക്കപ്പെട്ടുകൂടാ എന്നവർ ശപഥമെടുക്കണം. ഇതിലെന്താണ് തെറ്റ്? ഇതിനെ എതിർത്തുകൊണ്ട് ഈ കേരളത്തിൽ തന്നെ വലിയ പ്രക്ഷോഭമുണ്ടാക്കുവാൻ വേണ്ടി തയ്യാറായ സംഘടനകളുടെ മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്നുകൊണ്ട് ഭാരത ദേശീയതയിൽ അഭിമാനിക്കുന്ന വിദ്യാർത്ഥികൾ പറഞ്ഞു, വിഭജനത്തെക്കുറിച്ചും നാം ഓർമ്മിപ്പിക്കും. പിറ്റേ ദിവസം ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ മുറിഞ്ഞുപോയ ഭാരത മണ്ണിനെ കുറിച്ച് അഖണ്ഡ ഭാരത ദിനം എന്ന പേരിൽ നാം ആചരണം സംഘടിപ്പിക്കും. അതിലെ രണ്ടാമത്തെ പരിപാടിയിലാണ് ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത്. ഈ ഗൗരവത്തോടു കൂടി വേണം നാം മുമ്പോട്ട് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ. ഭാരതത്തിൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചത് ഞാൻ സൂചിപ്പിച്ചു. ആദ്യം ഭാരതത്തെ ആക്രമിച്ചത് ഗ്രീക്ക് രാജാവായ സിക്കന്ദർ അഥവാ അലക്സാണ്ടർ ആയിരുന്നു. ഞാൻ നിങ്ങളും മമ്മൂട്ടിയുടെ ചിത്രം കണ്ടിട്ടുണ്ട്. പേര് അലക്സാണ്ടർ the great എന്നായിരുന്നു. ഞാനും പാഠപുസ്തക